ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം muthuvava എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കൂട്ടുകാരുടെ മുന്നിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഈ റമദാൻ മാസത്തിൽ ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത് മോശമാണോ എന്നറിയാം, എന്നാലും നമുക്ക് വീഡിയോസ് ഇടാതിരിക്കാൻ പറ്റുമല്ലോ. ഇപ്പം കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. വലിയ ആഡംബ ആഡംബരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയൊരു കുടുംബത്തിൽ, സാധാരണ ഒരു കുടുംബത്തിൽ ചെറിയ ചെറിയ തോതിലുള്ള വിശേഷങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം തന്നെ സമൂസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്തതെന്ന് ഉള്ള റെസിപ്പിയായിട്ട് നമ്മൾ വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ സാധാരണ മാവ് കുഴച്ച് തന്നെയാണ് നമ്മൾ സമൂസ ഉണ്ടാക്കിയത്. സമൂസ ഷീറ്റ് വെച്ചിട്ടൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ റെസിപ്പി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അത് കാണിക്കായിരുന്നത് കേട്ടോ. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ സമൂസ ഇട്ട് കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പം എന്താ ഇതുപോലെ ഉണ്ടാക്കിയാൽ സമൂസ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല സമൂസയായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം വീഡിയോസ് ഇടുന്നതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടോ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് അറിയിക്കുകയാണ്. നമ്മൾ വീഡിയോസ് ഇടുന്നത് നിർത്തുന്നതാണ് ഈ ഒരു മാസം കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ സമൂസയൊക്കെ കോരിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒത്തിരി പേര് പറയും നമുക്ക് ഒരേപോലെ എല്ലാവരുടെയും ടേബിളിൽ വെക്കാൻ കഴിയില്ല, അതെല്ലാം അറിയാം. ഞാനും അതുപോലെ തന്നെ ഒരു ചെറിയൊരു കുടുംബത്തിലെയാണ് കേട്ടോ. അപ്പം നമുക്കും വലിയ ആർഭാടമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ചെറിയൊരു രീതിയിലുള്ള നോമ്പ് തുറയുടെ വീഡിയോസ് മാത്രമാണ് നമ്മൾ എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഭിപ്രായം നിങ്ങൾക്ക് എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ആ കമൻറ്റിനെ മാനിച്ച് നമ്മൾ വീഡിയോസ് ഇനി ഇടണോ വേണ്ടോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താ നമ്മൾ സമൂസ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് പഴം ഇരിപ്പുണ്ട്. അപ്പം പുട്ടും പഴം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും വെക്കുന്നില്ല. അപ്പോൾ അതിനുള്ള മാവും കാര്യങ്ങളൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ അടുക്കളയിലെ വെട്ടത്തിന് വലിയൊരു പ്രശ്നമാണ് കേട്ടോ. വെട്ടം ശരിക്കും അടുക്കളയിൽ കിട്ടുന്നില്ല. എന്നാൽ രണ്ട് ലൈറ്റുണ്ട്, എന്നാലും അതെന്താണെന്ന് അറിയത്തില്ല, ട്യൂബ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വെട്ടം ശരിക്കും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ മാവെല്ലാം കുഴച്ച് നമ്മൾ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പിന്നെ ചെറുക്കായ പള്ളിയിൽ പോവും. അവന് വെളുപ്പിന് ഇടത്താഴം കഴിക്കാനുള്ളത് മതി കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് അവൻ ഫുഡൊന്നും കഴിക്കുകയൊന്നുമില്ല, പള്ളിയിൽ നിന്ന് കഴിച്ചുകൊണ്ട് വരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓർത്ത് ഞങ്ങളിത് കുറച്ച് പുട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ ദാ പുട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അപ്പോൾ കുറച്ച് തണ്ണിമത്തൻ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ബാക്കി, അതായത് കച്ചവടത്തിന് നമ്മൾ തണ്ണിമത്തൻ ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. ഞാനതെടുത്ത് ചെറിയ പീസുകളാക്കി അതും കട്ട് ചെയ്ത് വെച്ചു.
അതിന് ശേഷം എന്താ നമ്മൾ പുട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് പുട്ടൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അതാ നമ്മൾ പുട്ട് കുത്തി കുറച്ച് മാവും കൂടെ ഉണ്ടെന്ന് അതുകൂടെ ഉണ്ടാക്കി വെച്ചേക്കാൻ ഓർത്ത് ഉണ്ടാക്കി വെച്ചു. അതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ഒരു കവറ് തൈരിരിപ്പുണ്ട്, അതൊന്ന് താളിച്ചേക്കാൻ ഓർത്ത് കേട്ടോ. ആദ്യം എണ്ണയൊഴിച്ച് അതിൻ്റെ കൂടെ തന്നെ കടുകും രണ്ട് ഉലുവയും ചെറിയ ജീരകവും വത്തൽമുളകും കറിവേപ്പില എല്ലാം ഇട്ടൊന്ന് മൂത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. അതും ഒന്ന് റെഡിയായി ഒന്ന് വരണ്ട് വന്നതിന് ശേഷം സബോളയും പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇങ്ങനെ മോര് കാച്ചുന്നതിന് വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിലൊഴിച്ച് കൂട്ടാൻ. ആ സബോള വരളുന്ന സമയം കൊണ്ട് ഞാൻ തൈര് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ദാ അതിന് ശേഷം ആ സബോളയെല്ലാം ഒന്ന് വരണ്ട് വന്നതിന് ശേഷം ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഞാനൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വരണ്ട് കഴിയുമ്പോൾ നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന തൈരില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഓവറായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കില്ല കേട്ടോ, അല്പം കുറച്ച് മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഈ സബോള ഈ മോരും ഇതെല്ലാം കൂടെ ഒന്ന് കടിച്ച് തിന്നാൻ, ഈ മോര് കഴി അല്ല ചോറ് കഴിക്കുമ്പോൾ ചോറിൻ്റെ അകത്ത് ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ മോര് കഴിക്കുന്നത്. ആ മോര് കഴിക്കുമ്പോഴത്തേക്ക് കൂട്ടുമ്പോഴത്തേക്ക് ആ ഇടയ്ക്ക് ആ സബോളയും ആ പച്ചമുളകൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അതാ ഒരു നമ്മൾ അടിച്ച് വെച്ച ഇതൊക്കെ ചേർത്ത് കൊടുത്തു. ഒരു കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മളൊന്ന് ഇളക്കിയെടുക്കണം. ഇത്രയും മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് കാച്ചാൻ പറ്റുന്നതാണ് കേട്ടോ മോര്. അപ്പോൾ നമ്മുടെ മീൻകറി ഇനി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ അതുകൊണ്ട് ഇന്ന് വേറെ കറി, ഇന്ന് ആ മീൻകറി തീർക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എവിടെ തീരാനാ, കഴിച്ചാലല്ലേ തീരുള്ളൂ അല്ലേ. അപ്പം എന്താ അതിന് ശേഷം ഞാൻ ചായ അടുപ്പിൽ വെച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതിലൊന്ന് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടേബിളും കാര്യങ്ങളെല്ലാം ഒതുക്കി. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്കപ്പഴമാണ് കേട്ടോ. അവരുടെ വല്യമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഒരു തുണ്ട് ചക്ക കേട്ടോ. അപ്പോൾ അത് ഞാൻ അടത്തി നമ്മൾ വെച്ചു. പിന്നെ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഓറഞ്ചും മുന്തിരിയും ഇതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇന്നും പൈനാപ്പിൾ ജ്യൂസ് തന്നെയാണ് കേട്ടോ. പിന്നെ അത് ഈന്തപ്പഴവും പിന്നെ നമ്മൾ സമൂസ ഇട്ടതിൻ്റെ ബാക്കി ഇച്ചിരി മാവുണ്ടായിരുന്നു, അതിന് ഒന്ന് രണ്ട് പൂരിയും കൂടെ ഇട്ട് വെച്ചു. അപ്പം എന്താ അതെല്ലാം ശേഷം നമ്മൾ ചായയും കാര്യങ്ങളെല്ലാം റെഡിയായി ഞങ്ങൾ നോമ്പ് തുറക്കാനിരുന്നു കേട്ടോ. അപ്പം ഞാൻ പെണ്ണുള്ളൂ, മൂത്ത പെണ്ണിനുള്ള ഞങ്ങളിവിടെ വന്നപ്പോൾ അവൾക്ക് സമൂസയൊക്കെ കൊടുത്തു വിട്ടു. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ രണ്ടുകൂടെ ഇരുന്ന് നോമ്പ് തുറക്കുകയാണ് കേട്ടോ. ഞാൻ ജ്യൂസും കുടിച്ച് ഈന്തപ്പഴവും കഴിച്ച് നോമ്പ് തുറന്നതിന് ശേഷം നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കി കഴിക്കുന്നത്. ഇന്നലെ ചോറ് വെച്ചിട്ടോ. ഈ ചോറൊക്കെ വെക്കുന്ന ഇപ്പോൾ വെറുതെയാണ് കേട്ടോ. ചോറൊക്കെ എടുത്ത് വെറുതെ പിന്നെ മുകളിലത്തെ ആടിന് കൊടുക്കുകയാണ് കേട്ടോ, വെറുതെ വെക്കുകയാണ്. അപ്പോൾ ഇന്നപ്പം ഞാൻ വിചാരിച്ചു, അതായത് നോമ്പ് രണ്ടിനടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം നോമ്പ് മൂന്നിൻ്റെ അന്നിരുന്നാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഫുഡ് പലഹാരങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ചിരുന്നു. ചോറ് കഴിക്കുന്നേ ഇല്ല മക്കൾ കേട്ടോ. അപ്പോഴത്തേക്ക് ഇന്ന് ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ. ചോറ് വെച്ച് എന്നാൽ ചോറ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചോറ് കഴിക്കല മക്കൾക്ക് ക്ഷീണം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ചോറ് വെക്കാമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്നു.
അങ്ങനെ നോമ്പും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് വീഡിയോ ഇടാനൊക്കെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയത്തില്ല, മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നമുക്കൊരു ഉഷാറില്ല വീഡിയോ എടുക്കാനോ അത് എഡിറ്റ് ചെയ്യാനൊക്കെ കേട്ടോ. എന്തോ എന്തോ അതുകൊണ്ടൊക്കെയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തു തരിക. അപ്പം ഞാൻ പുട്ട് തിന്നുന്നില്ല കേട്ടോ, പെണ്ണ് പുട്ട് തിന്നുന്നു, പുട്ടും പഴമൊക്കെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്താണെങ്കിലും ഇച്ചിരി ചോറ് വേണം, അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇന്നലെ ചോറ് കഴിച്ചില്ല കേട്ടോ. ഇന്നലെ ഇടിയപ്പമാണ് രാവായിട്ട് നോമ്പ് തുറന്നപ്പോഴും കഴിച്ചു, ഇടയത്താഴത്തിനും അത് തന്നെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തൊന്ന് ഇച്ചിരി ചോറ് കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ ചോറെടുത്തു. അതിൻ്റെ കൂടെ ഒരു അല്പ അച്ചാർ, അതായത് നാരങ്ങ അച്ചാറെടുത്തു. പിന്നെ മോര്, നമ്മളുണ്ടാക്കിയ മോര് കറി കേട്ടോ. അതിൻ്റെ കൂടെ ഇതാ നമ്മുടെ മീൻ കറി. മീനിപ്പം വറുത്താൽ മതിയായിരുന്നെന്ന് ഓർക്കും കേട്ടോ. കറി വെച്ചിട്ട് ഇതാ ഇങ്ങനെ തന്നെ ഇരിക്കും, ആരും കൂട്ടുന്നില്ല കേട്ടോ. മീൻ കറി കൊള്ളാന്നിട്ട് ഒന്നുമല്ല കേട്ടോ കൂട്ടാം. മീൻ കറിയൊക്കെ നല്ല അടിപൊളി മീൻ കറി, മുളകും പുളിയും ഇതെല്ലാം പിടിച്ച് നല്ല അടിപൊളി മീൻ കറിയായിരുന്നു കേട്ടോ. പക്ഷേ ഏതെങ്കിലും ഒരു ഐറ്റം കഴിച്ചാൽ പിന്നെ നോമ്പ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ആഹാരത്തിനൊക്കെ വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ഉണ്ടാക്കിയത് തന്നെ മീതിയാകുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ. പിന്നെ ഓരോ വീഡിയോസിലൊക്കെ കാണുന്ന ഈ കൂട്ടിക്കൂട്ടി വെച്ചിരുന്ന ഓരോ ഇതൊക്കെ കാണിക്കുന്നത്, ഞാൻ നോമ്പ് തുറന്നതിന് ശേഷം അത്ര കഴിച്ചു ഇത്ര കഴിച്ചെന്ന് പടച്ചോനെ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ അവസ്ഥയാണെന്ന് പറയുന്നത് കഴിക്കുന്നവരുണ്ടായിരിക്കും കേട്ടോ, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞത് കേട്ടോ. അതിൽ എന്ത് ആർക്കും പരാതിയും പരിഭവമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ അതാ ഞാൻ രണ്ട് പപ്പടവും കൂടെ എടുത്തു കേട്ടോ. അതിലൊരു പപ്പടം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു പപ്പടവും പപ്പടവും ഇച്ചിരി പൊടിച്ചു, ഇച്ചിരി അച്ചാറും ആ മോരും എല്ലാം കൂടെ ഇളക്കി കുഴച്ച് ആ ചോറ് കഴിച്ചു. ഒരല്പം ചോറ് ദിവസത്തിൽ ആ ഒരു ദിവസം ഒരല്പമെങ്കിലും ചോറ് കഴിച്ചില്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നമുക്ക് നാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.